നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന, ബന്ധത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന മിറാക്കിളും അവർക്ക് നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സും അവരെന്ത് ആക്ഷൻ എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നുള്ള മൂന്ന് എനർജികളെയാണ് നമ്മൾ കണക്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് ആ ഒരു പേഴ്സണെ മനസ്സിൽ ഓർത്തുകൊണ്ട്, അതുപോലെ അവരുടെ പേരൊരു 3 പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ റീഡിങ്സിലേക്ക് കണക്റ്റ് ചെയ്ത് റീഡിങ്സ് കേൾക്കാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നമ്മൾക്ക് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു റീഡിങ്സ് ഡിവൈൻ നൽകിയതിന്, ഇതുപോലൊരു സബ്ജക്റ്റ് നമുക്ക് എടുക്കാൻ തോന്നിയതിൽ ഡിവൈനോട് നിങ്ങളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. ഓരോ ദിവസവും ഓരോ ഇൻഫർമേഷൻസുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതിൽ നിങ്ങളെപ്പോഴും ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം, കടപ്പാടുള്ളവരായിരിക്കണം. തീർച്ചയായിട്ടും thank you universe എന്നോ thank you Angeles എന്നോ അതിനപ്പുറം ഈ ഒരു റിലേഷനിൽ എന്ത് മിറാക്കിളാണ് സംഭവിച്ചിരുന്നതെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഒരു അഫർമേഷൻസ് ആയിട്ട് എഴുതുക. മനസ്സിനകത്തുണ്ടാവുമല്ലോ, ഇന്ന രീതിയിൽ ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ, ഇന്നത് വന്നിരുന്നെങ്കിൽ, ഇന്ന വാർത്ത കേൾക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ മനസ്സിലെപ്പോഴും ആഗ്രഹിക്കുന്നില്ലേ, അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് നമ്മുടെ കമൻറ്റിലേക്ക് എഴുതുക. തീർച്ചയായിട്ടും പല വട്ടം നിങ്ങൾ എഴുതുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് എഴുതുക, മടി കാണിക്കരുത്. വിശ്വാസക്കേടോടുകൂടി നിങ്ങൾ ഈ ഒരു കാര്യം കേൾക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ മനസ്സിൻ്റെ പവറാണ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ മാക്സിമം ഉണർത്തി പ്രവർത്തിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് സ്റ്റക്കായിട്ടിരിക്കാതെ, അത് എന്താ പറയുക, ഒരു നിരാശയിലേക്ക് തള്ളിക്കളയാതെ പ്രത്യാശയിലേക്ക് വരാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കെപ്പോഴും ഒരു പ്രചോദനം എന്നുള്ളത് ഓർമ്മിക്കണം. കൂടാതെ തന്നെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. ഫ്യൂച്ചർ പ്ലാനിങ് ആണെങ്കിലും എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾക്കാണെങ്കിലും വരാൻ പോകുന്ന ഭാഗ്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഒക്കെ നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് വളരെ വ്യക്തതയോടുകൂടിയും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തി ബന്ധങ്ങളിൽ വ്യക്തിബന്ധങ്ങളെയും നിങ്ങൾക്ക് അവരുടെ എനർജീനെയും എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ശത്രുവിനെയും മിത്രത്തെയും എല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അത് പറഞ്ഞു തരുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ പറയുന്നത് വാട്സപ്പിൽ എപ്പോഴും സംശയം ചോദിച്ചു വരും. അപ്പം നമുക്കത് ഓരോ വ്യക്തികളോട് ഇങ്ങനെ ഇന്നതാണ് ടാറോ, ഇന്ന പോലെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയെന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇൻട്രൊഡക്ഷനായിട്ട് ഇത് പറയുന്നത്. നിങ്ങൾ സ്ഥിരമായി കേൾക്കുന്നവർക്ക് പറ്റില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് റീഡിങ്സ് ഓടിച്ചു വിട്ട് കേൾക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ അറിഞ്ഞിരിക്കുക, എപ്പോഴും നമ്മളത് മനസ്സിലൊന്ന് പതിഞ്ഞിരുന്നോട്ടെ. നമ്മൾക്ക് എന്താണ് ടാറോ എന്നുള്ളതിനെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു ബന്ധത്തിൽ എന്ത് മിറാക്കിളാണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ഡാർക്കായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ചടഞ്ഞുകൂടി, അതായത് ഒരു ഇരുട്ട് ബാധിച്ച, ഒരു സ്വസ്ഥതയില്ലാത്ത, അതായത് ഒരു ഹാർട്ട് ബ്രോക്കൺ, ഹൃദയം മുറിയുന്ന വേദനയായിട്ട് അല്ലെങ്കിൽ ഹൃദയത്തെ പറിച്ചെടുത്ത് മാറ്റിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ കറന്റിലി നിൽക്കുന്നത്. വളരെയധികം ശക്തമാകുന്ന വേദനകളെ നേരിടേണ്ടി വരുന്ന, അതുപോലെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ ഭയപ്പെടുന്നു. മുന്നോട്ടേക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ വളരെയധികം ഉത്കണ്ഠപ്പെടുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നു, ആരോടൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഒളിച്ചു വെക്കേണ്ടി വരുന്നു. മാത്രവുമല്ല നാളെ എന്താണ് വരാൻ പോകുന്നതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭയപ്പെടുന്നു. ജീവിതത്തിൽ തീർച്ചയായിട്ടും വല്ലാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്ന. ഫോർ ഓഫ് സോഴ്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളെ ആരൊക്കെയോ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒന്നിലധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരെ നിങ്ങളെ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ പോലും, നിങ്ങൾക്കത് ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നേരെ വളരെയധികം മൂർച്ചയേറിയ ഒരു വാള് പോലെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനുള്ളൊരു മാർഗവും ഡിവൈൻ നിങ്ങളിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാറണമെങ്കിൽ മാറാം, നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കണമെങ്കിൽ ആക്ഷൻ എടുക്കാം, സ്ട്രോങ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണമെങ്കിൽ നടത്താം. നിങ്ങളുടേതാകുന്ന ഒരു പോസിറ്റിവിറ്റിയിലേക്ക്, നിങ്ങളുടേതാകുന്ന ഒരു പേഴ്സണാലിറ്റി ചേഞ്ചിങ്ങിലേക്ക് നിങ്ങൾക്ക് വരാം. അതിനുള്ള മാർഗം ഡിവൈൻ നിങ്ങളിൽ തന്നെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളതിനെ കാണാത്ത വിധം ഈ ഒരു ഹാർട്ട് ബ്രോക്കൺ, സഹിക്കാൻ വയ്യാത്ത വേദനയിൽ, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചിരിക്കുന്ന ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളെ മറ്റാരോ ഒറ്റിക്കൊടുത്തിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലുള്ള പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയാണ് ആ ഒരു ചതി കടന്നു പോയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ വരെ ബാധിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ലൈഫിലൊരു മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്കൊരു മധ്യസ്ഥൻ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഒരു പുരോഹിതനാവാം, അതല്ലെങ്കിൽ ഒരു ലീഗൽപരമായ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നൊരു വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു കൗൺസിലിംഗ് പോലുള്ള ചില കാര്യങ്ങൾ നൽകാൻ, അതായത് ഒരു തിരിച്ചറിവിലേക്ക് എവിടെയാണ് മിസ്റ്റേക്ക്, ഏത് രീതിയിലേക്ക് മാറണമെന്നുള്ള നല്ലൊരു ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആവുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു സ്പിരിച്വൽ വിസ്ഡമുള്ള, അതായത് വളരെയധികം ആത്മീയ ജ്ഞാനമുള്ള ഒരു പേഴ്സണിൻ്റെ എനർജി നിങ്ങൾക്ക് മധ്യസ്ഥമായിട്ട്, അതായത് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി തരുന്നു, നിങ്ങൾക്കൊരു തിരിച്ചറിവ് തരുന്നു, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റി എഴുതാൻ, അതായത് ചില തെറ്റുകളെ തിരുത്താനും ചില തിരിച്ചറിവുകളിലേക്ക് വരാനും ഒരു ബോധമണ്ഡലത്തിലേക്ക് നിങ്ങളെ മാറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാലം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തിനെ സമീപിക്കേണ്ടി വരുന്നത് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നൊരു വ്യക്തിയുമാവാം കേട്ടോ. അതായത് ഒരു സ്പിരിച്വൽ ഗുരുവിൻ്റെ എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. അതിനോടനുബന്ധിച്ച്, ആ ഒരു പ്രസൻസിനോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മെഡിറ്റേഷൻസുകൾ, കുറച്ച് ആത്മീയപരമാകുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ മാറേണ്ടതാകുന്ന ചില സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ തിരിച്ചു വരുന്നു. നിങ്ങൾ എവിടെയാണോ വീണ് കിടക്കുന്നത്, എവിടെയാണോ നിങ്ങൾ പേടിയോടുകൂടി നിൽക്കുന്നത്, ഏതോ ഒരു എനർജിയെ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാൻ പോകുന്നു. ഒരു മിറാക്കിൾ, ഒരു പ്രൊട്ടക്ഷൻ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു. നിങ്ങൾക്ക് ശരിക്കും കാര്യങ്ങളെ ക്ലാരിറ്റി കിട്ടാൻ പോകുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ ശക്തവും വ്യക്തവുമാകുന്ന ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന മറ്റൊരു എനർജി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, പോസിറ്റീവ് ആകുന്ന, അതായത് നിങ്ങൾക്കൊരു ഹീലിംഗ് പ്രോസസ്സിങ് നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മൈൻഡിൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് പ്രോസസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു ഹീലിംഗ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ സമയം ചേഞ്ചിങ് ആകുന്നു. സമയം ചേഞ്ചിങ് ആവുന്നതനുസരിച്ച് നിങ്ങളിൽ മാറ്റങ്ങൾ വരുന്നു. നിങ്ങൾക്കൊരു പ്രൗഡാകുന്ന, സ്ട്രോങ് ആകുന്ന, ഭയത്തെ മറികടക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ത്രീ ഓഫ് The empress എനർജിയാണ് നമുക്കിവിടെ കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. എംപറസ് എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മിറാക്കിൾ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ആഗ്രഹം അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും ഒരു റിലേഷനിൽ. ഒരു പക്ഷേ ഒരു മാരേജ് എനർജി, ചിൽഡ്രൻസ്, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ എന്തെങ്കിലും ആഗ്രഹങ്ങൾ, പുതിയ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റിയെക്കുറിച്ചൊക്കെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു അബണ്ടൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ, ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നല്ല പോലെ ഉപയോഗിക്കാവുന്ന ഇതാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നിങ്ങളുടെ ആ ഒരു ഉപഭോഗ മനസ്സെന്ന് പറയുന്ന, ഉപബോധ മനസ്സെന്ന് പറയുന്നത് നിങ്ങൾ ശരിക്കും ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, ഒന്ന് ക്ലാരിറ്റി വരുത്താനുണ്ട്, നല്ല പോലെ ഒന്ന് ഹീലിംഗ് ആക്കാനുണ്ട്. അത് എത്രത്തോളം ഫ്രഷ് ആവുന്നോ, എത്രത്തോളം നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് ക്ലിയർ ആയിട്ട് വരുന്നോ, അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അബണ്ടൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻ തേർഡ് പാർട്ടി പ്രസൻസിലാണ് ഇപ്പം നിൽക്കുന്നതായിട്ട് കാണുന്നത്. ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിക്കാനാണ് പറയുന്നത് കേട്ടോ. നമ്മൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഫസ്റ്റ് ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്തണം. ഈ ഒരു റിലേഷൻ എന്താണെന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഈ ഒരു ബന്ധത്തിൽ നമ്മളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നടത്തി ആ ഒരു പേഴ്സണെ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആക്കി, അല്ലെങ്കിൽ ആ ഒരു വിധിയെ മാറ്റി എഴുതി നമ്മളിലേക്ക് കണക്ട് ചെയ്ത് കൊണ്ടുവരുമ്പം അത് നമ്മൾക്ക് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകാൻ പറ്റുന്നതാണോ എന്നും പാതി വഴിയിൽ നിങ്ങളത് ഉപേക്ഷിക്കുക എന്നൊരു അവസ്ഥയിലേക്ക് എത്തരുതെന്നുള്ളതും നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് മാത്രം മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഞാൻ എപ്പോഴും നിങ്ങളോട് ആലോചിച്ച് ചെയ്യാൻ പറയുന്നത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമുള്ള മൂൺ എനർജിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു റിലേഷനിൽ ഫോക്കസ് ചെയ്തിരുന്നാലും ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം കുറച്ച് പ്രോബ്ലംസുകൾ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ബന്ധത്തിനകത്ത് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. കാർമിക് എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആയിരുന്നു. ശത്രുദോഷമുണ്ടായിരുന്നു. അതായത് നിങ്ങളോട് ചേർന്ന് നിന്ന ചിലർ തന്നെ നിങ്ങൾക്ക് പാര പണിയുന്നുണ്ടായിരുന്നു. ചിലരുടെ എനർജിയിൽ നോക്കുമ്പം, ചില എനർജികളിലേക്ക് നോക്കുമ്പോൾ തേർഡ് പാർട്ടി പ്രസൻസ് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില എനർജികളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഡാർക്ക് എനർജി ആയിരുന്നു, ഒരു പൂർണ്ണതയില്ലായിരുന്നു, ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ. തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കാനും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് കുറവുണ്ടായിരുന്നു. അതുപോലെ തന്നെ തെറ്റിദ്ധാരണ ഇതിനകത്ത് പരന്നിട്ടുള്ള ഒരു എനർജി കൂടി കാണുന്നുണ്ട്. വിശ്വാസക്കേട് വന്നിട്ടുള്ള എനർജികൾ നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് എനർജിയിലേക്ക്, അതായത് കടൽ കടന്നു പോകുന്ന ഒരു എനർജിയിലേക്ക്, ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് ഒരു പേഴ്സൺ വിട്ടുപോയതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മാറേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിൻ്റെ പാസ്റ്റിലേക്ക് നമ്മൾ നോക്കുമ്പം ശരിക്കും ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്കിടയിൽ തന്നെ സ്വരച്ചേർച്ച കുറവുകൾ വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരാൾ അമിതമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് മറ്റൊരാൾക്ക് അതൊരു ഡിഫിക്കൽറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ള കുറേ മൂൺ എനർജി പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് തമ്മിൽ കുറച്ച് വിരഹവും നിരാശയും വിരക്തിയുമൊക്കെ കണക്ട് ചെയ്ത ഒരു ബന്ധമായിട്ട് കാണുന്നുണ്ട്. കാർമിക്കിൻ്റെ പ്രസൻസ് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്തൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിന് ശ്രമിച്ച എനർജികളിലേക്ക് നോക്കുമ്പോൾ ചിലത് തേർഡ് പാർട്ടി പ്രസൻസിൻ്റെ അഭാവത്താൽ അത് ബ്ലോക്കായി പോയതായിട്ട് കാണുന്നുണ്ട്. കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഒരുപാട് ചോയ്സ് ഈ ഒരു വ്യക്തിയിലോ നിങ്ങളിലോ കണക്റ്റഡ് ആയിരുന്നു. ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് നല്ലത്, ഏതാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും അവിടെയും നമ്മൾ കാണുന്ന ഒരു മിറാക്കിൾ എന്ന് പറഞ്ഞാൽ റീയൂണിയൻ എനർജി തന്നെയാണ് കേട്ടോ. അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ പ്രസൻസ് ഉണ്ട്. തീർച്ചയായിട്ടും റീയൂണിയൻ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുമെന്നാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു റീയൂണിയൻ, അതായത് പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഇതിനകത്തൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യൂ എന്ന് പറഞ്ഞുവെങ്കിൽ അവർ ഓൾറെഡി തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസിലാണ്. അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പൂർണ്ണമായിട്ട് അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ബന്ധത്തെ എത്രത്തോളം ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ആയിരുന്നു എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അവരൊരു ഫ്യൂച്ചർ പ്ലാനിങ് കെട്ടുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിംഗിൾ എനർജിയിലുള്ളവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് തമ്മിൽ ഒരു മാര്യേജ് എനർജി 100% അല്ലാത്തവരിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു സെലിബ്രേഷൻ, ഹാപ്പിനെസ്, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു എൻജോയ്മെൻറ്റിലൂടെയൊക്കെ കടന്നു പോകാൻ പറ്റും. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട്. നിങ്ങൾ ചിന്തിച്ച, നിങ്ങളെടുത്ത എഫോർട്ട് അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ സിറ്റുവേഷൻസുകൾ, നിങ്ങൾക്കിടയിൽ വന്ന വിള്ളലുകളെല്ലാം മാറി ഒത്തുചേരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് എവിടെയാണോ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നത് അവിടുന്ന് തൊട്ട് അത് തിരുത്തപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. The hermit എനർജിയാണ്. ഇപ്പം തൽക്കാലം അവരൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് കുറച്ച് പ്രതിസന്ധികളുണ്ട്, വീഴ്ചകളുണ്ട്. അവർക്ക് എവിടെ നിന്നൊക്കെയോ ചില ചീറ്റിങ്ങുകൾ ലഭിച്ചിട്ടുണ്ട്. അവർ പ്രതീക്ഷിച്ച പല സ്ഥലത്തുനിന്നും അവർക്ക് തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അവർ ആഗ്രഹിച്ച പോലൊരു ഉയർച്ചയല്ല വന്നിരിക്കുന്നത്. അവർക്ക് ശക്തമാകുന്ന വീഴ്ച വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ചൊരു ഹെൽത്ത് പ്രോബ്ലം വളരെ സ്ട്രോങ് ആയിട്ട് അവർ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. പെയിൻ എനർജിയിലാണ് പൂർണ്ണമായിട്ടും അവരൊരു ഇമോഷണൽ പെയിൻ ആവാം, അല്ലെങ്കിൽ ഫിസിക്കൽ പരമാകുന്ന ചില പ്രശ്നങ്ങളും ഹെൽത്ത് പരമാകുന്ന ചില പ്രശ്നങ്ങളും എല്ലാം ഇവർ കറന്റിലി നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. ഒരു പക്ഷേ ചിലരെ സംബന്ധിച്ച് ജോബ് നഷ്ടമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം കേട്ടോ. കരിയർ പാതയുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പോഴും വ്യക്തി ബന്ധങ്ങളെ കണക്ട് ചെയ്ത് നോക്കുമ്പോഴും അവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സിലേക്ക് നോക്കുമ്പോൾ കോൺഫ്ലിക്റ്റ് ആണ്. അവർക്ക് ചുറ്റുമുള്ളവരുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന, അവരുടെ കുടുംബത്തിനുള്ളിലാണെങ്കിലും അവർ സഹകരിക്കുന്ന വ്യക്തി ബന്ധങ്ങളിലാണെങ്കിലും അവരുടെ കരിയർ പാതയിലാണെങ്കിലുമൊക്കെ കോൺഫ്ലിക്റ്റാണ്. ചിലരെ സംബന്ധിച്ച് ജോബ് നഷ്ടം സംഭവിച്ചതായിട്ടുള്ള എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഒരു നിസ്സഹായതയോടുകൂടി അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുന്നതും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിനെ കുറിച്ച് അവർ ശരിക്കും പൂർണ്ണതയോടുകൂടി ചിന്തിക്കുന്നതായിട്ട് കാണുന്നത്. ഈഗോ എനർജി കൂടിയ ഒരു പേഴ്സണാണ് കേട്ടോ ഈ ഒരു വ്യക്തിയിലേക്ക് നോക്കുമ്പം. ഇവരുടെ ഈഗോ തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ സൃഷ്ടിച്ചത്. അതായത് അവർക്ക് ക്ലാരിറ്റി ഇല്ലായ്മയായിരുന്നു. അവർക്കൊരു തീരുമാനം എടുക്കാനുള്ള ഒരു ഡിസിഷൻ, ഒരു പ്രോബ്ലംസ്, ഒരു പ്രശ്നമുണ്ടാകുമ്പം അതിന് അതിൻ്റേതായ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അവർ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നു. അവർക്ക് തുറന്നു പറയേണ്ട പല കാര്യങ്ങളെയും ഈ വ്യക്തി ഹൈഡ് ചെയ്ത് നിന്നിരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും ഒരു ബാഡ് സിറ്റുവേഷൻസ് ആണ് ഈ ഒരു വ്യക്തിയുടെ കറന്റിലേക്ക് നോക്കിയിട്ട് കാണാൻ പറ്റുന്നത്. അതെല്ലാം കാരണം ആ ഒരു വ്യക്തിയുടെ പാസ്റ്റിലുള്ള ആ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, ഒരു കൃത്യനിഷ്ഠ ഇല്ലായ്മ, കറക്റ്റായിട്ട് സംസാരിക്കേണ്ട സ്ഥലത്ത് സംസാരിക്കാതെ പോയത്, പറയേണ്ട കാര്യങ്ങൾ അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കാതെ പോയതൊക്കെ തന്നെയാണ് ഇവരെ സംബന്ധിച്ച് ഇവർക്കിപ്പോൾ പല കാര്യങ്ങളും സ്റ്റക്കും ഡിലേയുമായിട്ട് നിൽക്കുന്നതും ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്നത്. ശരിക്കും ഇവർ എലോൺ എനർജിയിലാണ് കേട്ടോ. ആരുടെയും സാന്നിധ്യം ഇവരിലില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇവർ ശരിക്കും ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. തുറന്ന് സംസാരിക്കാനോ അവരുടേതായ ഇമോഷൻസിനെ പങ്കുവെക്കാനോ ഒന്നും അവർക്ക് മറ്റൊരു പ്രസൻസ് ഇല്ലാതെ അവർ ഒറ്റയ്ക്ക് തന്നെ അവരുടെ പ്രശ്നങ്ങളെ അവർ നേരിടുന്നു. സ്വയം അവരൊരു മോട്ടിവേഷൻ നടത്തുന്നു. ഈഗോ എനർജിയിൽ നിന്നും അവർ വളരെ മാറ്റത്തിലേക്ക്, ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് അവർ മാറുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവരുടെ ഈഗോ മാറിയിട്ട് ഒരു എന്താ പറയുക, ഒരു മെച്യൂരിറ്റിയോട് കൂടി ഒരു ഏജായ ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന തിരിച്ചറിവിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അവരൊരു സോൾ സെർച്ചിങ്ങിലാണ്. അവരവരെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ വരുത്തിയ എല്ലാ പ്രതിസന്ധികളും, നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ച് നിങ്ങളെ ഭയപ്പെടുത്തിയ സിറ്റുവേഷൻസുകൾ, നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത എനർജികൾ, നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റിയിട്ട ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു അൺകണ്ടീഷണൽ ലവിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തെ അവർക്ക് വല്ലാത്തൊരു ഇത് പ്രാധാന്യമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു സമയത്തെ ബന്ധമാണ് ഇന്ന് അവർക്കൊരു ശരിക്കും പറഞ്ഞാൽ ഊർജമെന്ന് പറയാം. അവർക്കിടെ ഇന്നത്തെ ഒരു പിടിച്ചു നിൽപ്പ് പോലും നിങ്ങളുടെ ഓർമ്മകളാണ്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദ ലവേഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ പ്രതീക്ഷിക്കുന്നു എല്ലാ മാറ്റം സംഭവിക്കും, എല്ലാ കാര്യങ്ങളിലും മാറ്റം സംഭവിക്കും, തടസ്സങ്ങൾ മാറും, ഫൈറ്റിംഗ് മാറും, അതുപോലെ തന്നെ ബ്ലോക്കൊക്കെ മാറ്റി അവർക്ക് നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധിക്കും. അപ്പോൾ അവർക്ക് വന്നു ചേരാൻ സാധിക്കും എന്നവർ ചിന്തിക്കുമ്പം അവരെ സംബന്ധിച്ച് അവരുടെ ഈഗോയും മറ്റു പല പ്രശ്നങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഇപ്പം അവർ മാറി നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്. ഓൾറെഡി അവർ തന്നെ ആയിരിക്കാം നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നത്. ആ ഒരു ബ്ലോക്കൊക്കെ മാറ്റി അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നത് തന്നെയാണ് അവർ കറന്റിലി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അതിനുള്ളൊരു സമയം ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ഈ ഒരു റിലേഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് ചിന്തിക്കേണ്ട. അത് നിങ്ങളെ തേടി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവർ ആക്ഷൻ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഇപ്പോൾ എന്തൊക്കെയോ ലോസ് ഉണ്ട്. അവർക്ക് ശരിക്കും സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്നുണ്ട്. ഡിപ്രഷൻ എനർജിയിലാണ് അവർ പോകുന്നത്. അവർ ശരിക്കും ഇപ്പോൾ തിരിച്ചറിവിൻ്റെ പാതയാണ്. അവർ കർമ്മ നേരിടുന്ന ഒരവസ്ഥയാണ്. അവർ ചെയ്ത ഓരോ പ്രവർത്തികളുടെ ഫലം അവർ അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് പറയാൻ പറ്റുന്നത് പ്രതിസന്ധികളിലാണ് അവർ. ശരിക്കും സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി, ഉറക്കമില്ല എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും വ്യക്തമായിട്ട്. അതുപോലെ അവർക്ക് സാമ്പത്തിക ലോസ് വരുന്നുണ്ട്. അവർക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് ബ്ലോക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒന്നും നേടിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ ആക്ഷൻ എടുക്കണമെങ്കിൽ അവർക്കൊരു പുതിയ മാറ്റം വരണം. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് എനർജി, അവർ പ്രതീക്ഷിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ, അവരുടെ ഭൗതികപരമാകുന്ന മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തണം എന്ന ഒരു ഫോക്കസിലാണ്. അതിനോടനുബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്കൊരു ചേഞ്ചിങ് സംഭവിക്കും. അവർ ചിന്തിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുണ്ടായ ഒരു ഹൈഡ് എനർജി, നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ വീഴ്ചകൾ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം നഷ്ടപ്പെടാനുണ്ടായ ഓരോ സാഹചര്യങ്ങളെക്കുറിച്ചും അവർ വ്യക്തവും കൃത്യവുമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവിടെ നിന്നും അവരൊരു ഇമോഷണൽ ബാലൻസിലേക്കാണ് വരാൻ പോകുന്നത്. കാരണം അവർക്ക് നല്ലൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞു. അവരുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റീസുകൾ ഒന്നിലധികം ഉണ്ടായിരുന്നു. അവർക്ക് ചെറിയ രീതിയിലൊരു ഈഗോ എനർജി, അതായത് അവർക്കിനി എന്തുമാവാം, അവരുടെ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ വരുന്നു എന്നുള്ള ആ ഒരു ഈഗോ അവരെ സംബന്ധിച്ച് നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിനകത്ത് അവരൊരു വാല്യൂ കൽപ്പിക്കാതെ പോയതെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസ് മാറുകയാണ്, ഇമോഷണൽ ബാലൻസിലേക്ക് വരികയാണ്. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന ഒരു എനർജി, നിങ്ങളുടെ ബന്ധത്തിൽ ഡബിൾ എനർജി, ശത്രുദോഷം മെയിനായിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന ബന്ധങ്ങളിൽ നിന്ന് തന്നെയാണ് ശത്രുദോഷത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിരിക്കുന്നത്.
ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് നിങ്ങളിലേക്ക് അവർ വരും. അവർക്ക് ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റും. സ്ട്രോങ് ആയിട്ടൊരു മൈൻഡ് സെറ്റിലേക്ക് വരും. അവർ ആക്ഷൻ എടുക്കും. ഒരു കാത്തിരിപ്പ്, ഒരു പക്ഷേ ചിലരൊക്കെ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ആ ഒരു സമയം അവസാനിക്കുന്നതനുസരിച്ച് തന്നെ നിങ്ങൾക്കൊരു മാറ്റം വരും. നിങ്ങളും ക്ഷമയോട് കൂടി നിൽക്കുക. മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഹീലാക്കുക. വളരെ ശക്തമായിട്ട് അതിനുവേണ്ടി നിങ്ങൾ പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ പോസിറ്റീവായി ചിന്തിക്കുക. അതുപോലെ അഫർമേഷൻസ് എഴുതുക. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ എന്താണ് നിങ്ങൾക്ക് മാറ്റം വരേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അഫർമേഷൻസ് ആയിട്ട് കമൻറ്റിലോ ഒരു ബുക്കിലോ എഴുതാൻ ശ്രമിക്കുക. 100% ഞാൻ വാക്ക് തരുന്നു, മാറ്റങ്ങളാണ് ബന്ധങ്ങളിൽ വരുന്നത്. ആ മാറ്റത്തെ നിങ്ങളിലൂടെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നിങ്ങളാണ് മാറ്റത്തെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ.